ഉത്തമ സമുദായത്തിൻ്റെ വളരെ ഉത്കൃഷ്ടമായ ദൗത്യം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഉത്തമ സമുദായത്തിൻ്റെ വിവിധ ഭാവങ്ങൾ സമൂഹത്തിൽ കണ്ട് കണ്ട് ജനങ്ങളാകെയും ഇന്ന് ഈ സമുദായത്തെ വാനോളം പുകഴ്ത്തുന്നുണ്ട്. ഒരു വശത്ത് കടുത്ത ഇസ്ലാമോഫോബിയയും ഇല്ലാത്തതും ഉള്ളതുമായ ഒരുപാട് കഥകൾ പറഞ്ഞ് അപമാനിക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ എണ്ണയും കുഴമ്പും ഒക്കെ തേച്ച് പുരട്ടി അതിൻ്റെ മുഴുവൻ ശക്തിയും എടുത്ത് നിൽക്കുമ്പോഴാണ് അതിനകത്ത് നടക്കുന്ന തോന്നിയാസങ്ങളും കോപ്രായങ്ങളും ശുദ്ധമായ തെമ്മാടിത്തരങ്ങളും കൊണ്ട് ഈ കല്യാണങ്ങളൊക്കെയും പേക്കൂത്തുകളാവുന്നത്. നമുക്കതിൻ്റെ ഓരോ സീനുകളും കാണുമ്പോൾ ഇതൊക്കെ ചെയ്യുന്നവന്മാർ കഞ്ചാവ് അടിച്ചിട്ടുണ്ടെന്നോ മയക്കുമരുന്ന് അടിച്ചിട്ടുണ്ടെന്നോ ഒക്കെ നമുക്ക് വിശ്വസിക്കാം. കാരണം ഇപ്പോൾ MDMA എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായ കിട്ടാൻ പ്രയാസമുള്ള രണ്ട് ഡിഗ്രികൾ, MDയും അതുപോലെ തന്നെ MAയും, ആ ഡിഗ്രികൾ ചേർത്ത് വെച്ചിട്ടാണല്ലോ ഇതുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കൂത്തുകൾ എല്ലാ അർത്ഥത്തിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നടത്തുമ്പോൾ അതിനകത്ത് ഫത്വ പുറപ്പെടുവിക്കാനും അതിനകത്ത് ദീൻ പറയാനും ഒന്നും ആരെയും കിട്ടാനില്ല. മഹല്ലുകാർക്കും ഒരു കുഴപ്പവുമില്ല. കാരണം യവനൊക്കെ കാണിക്കുന്ന പേക്കൂത്ത് എന്ത് നടത്തിയാലും നമുക്ക് കിട്ടാനുള്ളത് കിട്ടണം. പിന്നെ അത് മാത്രമല്ല, പിരിവ് തരുന്നവനോ കൊള്ളക്കാരനോ അല്ലെങ്കിൽ കള്ളക്കടത്തുകാരനോ ആരായാലും കുഴപ്പമില്ല, നമ്മുടെ ആസനം നിറയണം എന്നുള്ളതിനപ്പുറത്ത് യാതൊരു കാര്യവുമില്ല. ഇതിനെതിരെ മഹല്ലുകൾ നിലപാട് സ്വീകരിക്കുകയും നിക്കാഹ് നടത്താതെ അങ്ങ് ഇറങ്ങിപ്പോകാൻ ഒരു മനസ്സ് കാണിക്കുകയും ചെയ്താൽ ഇത്തരം തെമ്മാടിത്തരം കുറഞ്ഞ പക്ഷം ആ വേദിയിൽ നിന്നെങ്കിലും ഒഴിവാകും. ഏതായാലും അതൊന്ന് കാണാം. അതിനുശേഷം പുതിയ കാലഘട്ടത്തിൽ ആർക്കെങ്കിലുമൊക്കെ ആരംഭിക്കാവുന്ന ഒരു വിവാഹ അനുബന്ധ സംരംഭം, അതിനെക്കുറിച്ച് കൂടി പറയാം. ദേ കണ്ടോളൂ.
ആ, ഇത് കണ്ടു നോക്ക്, പുതിയ പൊളിയല്ലേ? കണ്ടാ കിംബോയ് കണ്ട സ്റ്റേജിലേക്ക് ചാടിക്കയറാൻ നിൽക്കുക. ഇപ്പൊ ഉടനെ സ്റ്റേജ് ചാടി കയറും. കണ്ടാ കണ്ടാ, നോക്ക് നോക്ക്, സ്ലിപ്പർ ചെരുപ്പ് കൈയുണ്ട്. കണ്ടാ കണ്ടാ, വീണ്ടും ബാക്കിലോട്ട് വന്ന് ഇനി സ്ലിപ്പർ ചെരുപ്പ് കൊട്ടിയിട്ട് ഒറ്റ ചാട്ടത്തിന് കയറി. <laughs> സ്റ്റേജ് കയറി, ചെരുപ്പൊന്ന് പൊക്കി, ഒന്ന് കറങ്ങി, കൈ വെച്ച് ഒന്ന് കറങ്ങി. കണ്ടാ കണ്ടാ, എല്ലാരും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഡാൻസ് ചെയ്യുന്നുണ്ട്, <laughs> പൊളിയാക്കുന്നുണ്ട്. കാലൊക്കെ ഒന്ന് പൊക്കി. <laughs> കണ്ടാ കണ്ടാ, ഇനി ഷൂ മാറ്റിയിട്ട് സ്ലിപ്പർ ചെരുപ്പ് എടുപ്പിക്കാനുള്ള തയ്യാറെടുപ്പാ. പുതിയാപ്പിളയുടെ കാലിൽ നിന്ന് ഷൂ മാറ്റാൻ പോയിയാ. കണ്ട, ഷൂ മാറ്റി തുടങ്ങുന്നു.
തൃപ്രയാർ നടന്ന ഒരു കല്യാണമാണ്. ഖുർആനിലെ വചനങ്ങൾ ഓതി ഈ പറയുന്നത് പോലെ ഒരു നിർബന്ധമായ സുന്നത്ത്, പ്രവാചകചര്യ, കാലാകാലങ്ങളായ ഹൈറു ഉമ്മത്തിനെ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ആ പ്രക്രിയയ്ക്ക് അതിൻ്റെ തലപ്പ് പിടിച്ചു വെച്ചു കൊടുക്കുന്ന ചടങ്ങാണ്. ആ ചടങ്ങിൽ കാണുന്നതാണിത്.
ഇതിപ്പോൾ ഒരു പുതുമയൊന്നുമല്ല. കല്യാണ ഓഡിറ്റോറിയം നിറയെ ഈ പറയുന്ന എന്താ പറയുന്നത് പൂത്തിരി കത്തിക്കലും പുന്നാരിക്കലും ഇതിൻ്റെ അപ്പുറത്തതും പെണ്ണിനെ ആണെങ്കിൽ തട്ടത്തി കിടത്തി ആങ്ങളമാരെല്ലാം ചുരിദാറിട്ടുകൊണ്ട് കയറ്റിക്കൊണ്ട് വരുന്നതും പിന്നെ വാപ്പായും കൊച്ചാപ്പായും ബന്ധുക്കളും എല്ലാവരും പണ്ട് ഈ നെറ്റ്വർക്കുള്ള ഇന്ത്യൻ കോഫി ഹൗസിൽ അവിടെ നിൽക്കുന്ന വിളമ്പുന്നവരും കുക്കുമൊക്കെ ഇട്ടിരിക്കുന്നത് പോലത്തെ വസ്ത്രമൊക്കെ ഉടുത്ത് എല്ലാവരും കണ്ടുകൊണ്ട് നിൽക്കുക. ഈ മോൻ്റെയും മോളുടെയും ഒക്കെ കൂട്ടുകാരുടെ പുന്നാരിക്കൽ, പൂമോനെ പുന്നാരിക്കുന്നത് കാണുക, പൂമോനെ പുന്നാരിക്കുന്നത് പൂ പോലെ കണ്ടുകൊണ്ട് നിൽക്കുന്ന പൂക്കുറ്റികളാണ് അവിടെ ഉള്ളതെല്ലാം. ഏതായാലും ഈ കല്യാണ ചടങ്ങ് ഇത് ഗംഭീരമായിരിക്കട്ടെ. ഇത് കണ്ട് എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലത്തെ സാമൂഹ്യ വിരുദ്ധന്മാർ അഴിഞ്ഞാടട്ടെ. ഇനി വേറൊരു കാര്യം കൂടി, അത് വേറൊന്നുമല്ല, ഈ കാലത്തിന് പറ്റിയ ഒരു സംരംഭത്തെക്കുറിച്ച് പറയാനാ. ഇപ്പം നമ്മുടെ അടുത്ത് കൗൺസിലിങ്ങിന് വരുന്ന ഒത്തിരി നല്ല കുട്ടികൾ കൗൺസിലിങ്ങിന് വരുമ്പോൾ അറിയുന്നത് ഈ കെട്ടിയവൻ കല്യാണം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞാണ് അറിയുന്നത് ഇവൻ MDMA-യും അതിൻ്റെ ബിസിനസ്സിലും അതിൻ്റെ സർക്യൂട്ടിലും അതിൻ്റെ കച്ചവടത്തിലും ഒക്കെ ഉള്ളവരാണെന്ന് പറയുന്നത്. ഇതിന് കുടുംബവും ഗോത്രവും ഒന്നും പ്രശ്നമല്ല, ഹാജിയാരുടെ മോനാണെന്നുള്ളതും പ്രശ്നമല്ല, അല്ലെങ്കിൽ ജമാഅത്തുമായി വലിയ അടുത്ത ബന്ധമുള്ളവരാണെന്നുള്ളതും പ്രശ്നമല്ല. ഈ അടുത്ത സമയത്ത് ഞങ്ങളുടെ കൊല്ലത്തിനടുത്ത് കണ്ണനെല്ലൂരിലൊക്കെ പിടിച്ചത് സദാസമയം തല മറച്ചുകൊണ്ട് സുന്നത്ത് ഹയാത്താക്കിക്കൊണ്ട് നടക്കുന്ന തങ്ങളെപ്പോലുള്ളവരെയാണ് പിടിച്ചത്. വലിയ ഹൗഫുള്ള മനുഷ്യരാണ്. ഇനിയിപ്പോൾ കുറച്ചു കാലം കഴിയുമ്പോൾ പള്ളി ദറസിൽ ഓതിയ ആളുകളെ പിടിക്കാൻ തുടങ്ങും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വളരെ കുറഞ്ഞ അളവിൽ കോടികൾ ഉണ്ടാക്കാൻ പറ്റുന്ന 2 കച്ചവടമേ ഉള്ളൂ ഇപ്പം. ഒന്ന് സ്വർണവും 2 മയക്കുമരുന്നും. അതുകൊണ്ടാണ് കൗൺസിലർ പോലും നിയന്ത്രണം വിട്ട് സ്വർണം പൊട്ടിച്ചുകൊണ്ട് ഓടുന്നത്. കഴിഞ്ഞ ദിവസം ശാസ്താംകോട്ടയിൽ ഒരു DYFIയുടെ പാർട്ടി ചുമതലയുള്ളവനാണ്, ഞാൻ പാർട്ടിയെ കുറ്റം പറയാനല്ല പറയുന്നത്, അങ്ങനെയൊക്കെ പൊതുരംഗത്ത് നിൽക്കുന്നവൻ ഒരാണും പെണ്ണും കൂടെ നിൽക്കുന്നത് കണ്ടപ്പോൾ അവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അവരുടെ കയ്യിലിരുന്ന കാശും മാലയും എല്ലാം അടിച്ചുകൊണ്ട് പോയതിൻ്റെ കാര്യം എന്താ? ഇതിനൊരുപാട് മുതലിന് വലിയ വിലയുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങനത്തെ കാലമാണ്. അങ്ങനത്തെ കാലം വരുമ്പോൾ ഒരു കാര്യം എല്ലാവരോടും പറയാം, ഇനി മുതൽ കല്യാണം ആലോചിക്കുമ്പോൾ കല്യാണാലോചനയ്ക്ക് നമ്മളിപ്പോൾ സാധാരണ പണ്ടൊക്കെ അന്വേഷിക്കുമല്ലോ, ഇന്നടുത്ത് അസനാരൂഞ്ഞിൻ്റെ മോനെങ്ങനെയുണ്ട്, നമ്മുടെ അവിടുത്തെ റുക്കിയ ബീവിയുടെ മോനെങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചാൽ ഇപ്പോഴത്തെ ഫ്രെയിമിൽ ആകെപ്പാട് അസനാരൂഞ്ഞിനെ റുക്കിയ ബീവിയെ കിട്ടത്തുള്ളൂ. മോനെക്കുറിച്ചൊരു വിവരവും ഉണ്ടാവില്ല. മോൻ വളരെ സുന്ദരക്കുട്ടപ്പനായിട്ട് പെണ്ണ് കാണാൻ വരും, അവനെ കണ്ടാൽ അലുവ പോലിരിക്കും. അന്ന് തന്നെ പിടിച്ചു വെച്ച് നമുക്കങ്ങ് കല്യാണം കഴിപ്പിച്ചാലോ എന്ന് തോന്നും, കടിച്ചിഞ്ഞെടുക്കാൻ തോന്നും. അത്ര മധുരമുള്ള നല്ല ഭാവത്തിലായിരിക്കും ഇരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ് ഇല്ല മോൾക്കൊരു കൊച്ചും ഗർഭിണിയായി കഴിയുമ്പോഴായിരിക്കും ഇവൻ്റെ കച്ചവടത്തെക്കുറിച്ച് അറിയുന്നത്. പെട്ടുപോവും. ചിലപ്പോൾ വാപ്പായെ ഉമ്മായെ എല്ലാം വിഴുങ്ങിക്കളയും. അങ്ങനെ ചെന്ന് പെട്ടുപോയ ഒരുപാട് കഥകൾ കേൾക്കുന്ന കാലത്ത് ഇനി മഹല്ലുകളുടെയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ നേതൃത്വത്തിൽ പണ്ട് ഈ സ്വകാര്യ ഡിറ്റക്റ്റീവ് ഏജൻസിയൊക്കെ പ്രവർത്തിക്കുന്നത് പോലെ ഇപ്പോൾ സ്വകാര്യ സെക്യൂരിറ്റി സർവീസ് ഉള്ളതുപോലെ ഈ കല്യാണത്തിൻ്റെ പുതിയാപ്പിളയെക്കുറിച്ച് അന്വേഷിച്ച് കൃത്യമായി വിവരം കൊടുക്കുന്ന അന്വേഷണ ബ്യൂറോകൾ തുടങ്ങാം. നല്ല വരുമാനമാണ്. ഇപ്പോൾ കൊല്ലത്തൊരെണ്ണം, കരുനാപ്പള്ളൊരെണ്ണം, കായംകുളത്തൊരെണ്ണം, ആലപ്പുഴയിലൊരെണ്ണം, ഇങ്ങനെ പല സ്ഥലത്ത് തുടങ്ങിയാലുള്ളൊരു ഗുണം എന്താണെന്നറിയോ? ഇപ്പോൾ എൻ്റെ മോൾക്കൊരു കല്യാണാലോചന വന്നു, അല്ലെങ്കിൽ വേറൊരാൾക്കൊരു കല്യാണാലോചന വന്നു.
ഈ ചെറുക്കൻ്റെ വിവരങ്ങളെല്ലാം കൂടെ അവൻ കൊടുത്താൽ വാപ്പായ്ക്കും ഉമ്മായ്ക്കും പോലും അറിയാനൊക്കത്തില്ല അവൻ എന്തൊക്കെ കെടുതിയിൽ ഏർപ്പെടുന്നുണ്ടെന്ന്. അവൻ പഠിച്ചത് ബാംഗ്ലൂരാണെങ്കിൽ ഇവർ ബാംഗ്ലൂർ പോയി അന്വേഷിക്കണം. അവൻ ദുബായിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ അവിടെ നിന്ന് ഇവർ ഡയറക്റ്റ് ഇൻഫർമേഷൻ എടുക്കണം. ഇവൻ്റെ സാമൂഹ്യ മാധ്യമ പേജ് മുഴുവൻ പഠിക്കണം, ഇൻസ്റ്റാഗ്രാം പഠിക്കണം, FB പഠിക്കണം. എന്നിട്ട് ഗുഡോ ആവറേജോ ബാഡോ മാർക്കിട്ട് കൊടുക്കണം. ഇതിനൊരു 5 ലക്ഷം രൂപ അന്വേഷണ ഏജൻസിക്ക് കൊടുത്താലും നഷ്ടമില്ല. എന്താണെന്നറിയോ, ഇത് 5-6 കോടി രൂപയുടെ ഇടപാടാണ് ഇപ്പോൾ കല്യാണം. അതിൻ്റെ 1% ആവുള്ളൂ 5 ലക്ഷം രൂപ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒന്നും ആവത്തില്ല. അപ്പോൾ അതുകൊണ്ട് പള്ളിയിൽ ഇമാമുമാർക്കും മോദിമാർക്കും എന്തായാലും നിങ്ങൾ 5000 രൂപ അല്ലെ 1000 രൂപയിൽ കൂടുതൽ കൊടുക്കത്തില്ലല്ലോ. കാരണം അവർക്കിതിനൊരു ഉത്തരവാദിത്വം ഇല്ലല്ലോ. ഇത് ചൊല്ലിക്കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിച്ചു കൊടുത്ത് മുട്ടിച്ചു കൊടുത്തിട്ട് അവരങ്ങ് പോവില്ലയോ. പക്ഷേ കാശങ്ങ് പോകാതിരിക്കണമെങ്കിൽ ഇതുപോലുള്ള എൻക്വയറികൾ ഇനി ആവശ്യമാണ്. പറ്റുമെങ്കിൽ മഹല്ലുകളുടെ നേതൃത്വത്തിൽ വിവാഹ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് മുമ്പ് ഇവൻ്റെ ബ്ലഡ് റിസൾട്ട് കൂടെ വാങ്ങണം. ഇവന് മയക്കുമരുന്ന് അടിച്ചിട്ടുണ്ടോ, ഇവൻ്റെ രക്തത്തിൽ ലഹരി വസ്തുക്കളുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ. ഇല്ലെങ്കിൽ ഒരുപാട് പിള്ളേരുടെ ഭാവി അനാഥമായി പോകും. ആ പ്രകടനത്തിൻ്റെ ഭാഗമാണ് ഇതുപോലെ കാണുന്ന തുള്ളലുകളും മറ്റു പല കാര്യങ്ങളും. ഇതൊന്നും ടീനേജ് കലവിലെയല്ല. ടീനേജ് കലവിലെയൊക്കെ ഉണ്ട്. കൂട്ടുകാരിലവിടെ കൂടിപ്പോയി കാപ്പി കുടിക്കും, റോഡിൽ നിന്ന് വർത്തമാനം പറയും, കളിയാക്കും, ചിലപ്പോൾ പിച്ചും. ഇത് പബ്ലിക്കിൻ്റെ മുമ്പിൽ വേഷം കെട്ടി യവന്മാർ ചുരിദാറും ഇട്ടുകൊണ്ട് പുലികളിക്ക് തുള്ളുന്നത് പോലെ തുള്ളുമ്പോൾ എവരെ അല്ല പറയേണ്ടത്, ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന കുറച്ച് പേരുണ്ട്. അവരെന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ഇത് നടക്കുന്ന കാണുമ്പോൾ സത്യത്തിൽ അങ്ങ് ഇറങ്ങിപ്പോണോ എല്ലാവരും കൂടെ ഓഡിറ്റോറിയത്തിൽ നിന്ന്. പക്ഷേ എങ്ങനെ പോവും? താഴെ മട്ടൻ വെന്തിരിപ്പുണ്ട്, പിന്നെ ബുഫേ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതെന്തെങ്കിലും ആയിക്കോട്ടെ, അന്ത്രമാനും മോനോട് എന്താ വേണമെങ്കിലും കാണിച്ചോട്ടെ, നമുക്ക് കുറച്ച് കൊതിയും ഞുണയൊക്കെ പറഞ്ഞിട്ടില്ല അത് തിന്നുകൊണ്ട് പോകാം എന്ന് കരുതുന്ന അവസ്ഥയിലേക്ക് ഈ സമൂഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതുകൊണ്ട് ഇത് നിർലജ്ജമായി ഈ സമൂഹത്തിൻ്റെ മുഴുവൻ എന്താ പറയുന്നത്, അതിൻ്റെ ഒരു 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 മഹത്വവും ഒരു ഭംഗിയും മുഴുവൻ നഷ്ടപ്പെടുത്തുന്ന വെറും വൃത്തികെട്ട കോമാളിത്തരങ്ങളും തെമ്മാടിത്തരങ്ങളും കൊണ്ട് നിറയുകയാണ് ഇത്തരം കല്യാണങ്ങൾ.